പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആൻറ്റിയമ്മ കൂടി കൂടെ നിന്നതോടെ ഒടുവിൽ സുജയുടെ മനസ്സ് തൽക്കാലത്തേക്ക് മാറ്റുന്നതിനായി സാധിച്ചിരിക്കുകയാണ് മാനസയ്ക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം കരഞ്ഞു പറയുകയാണ് മാനസ. എന്തായാലും സേവ് the date നമുക്ക് അടിപൊളിയാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഒടുവിൽ മാനസ ഒരു വിധത്തിൽ കയറിപ്പറ്റുകയാണ് ഇപ്പോൾ. പക്ഷേ മാനസ വന്നതിനെ തുടർന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ച് മുന്നിലേക്ക് പോകുന്ന കൃഷ് കൺമണിയെ ഫോൺ ചെയ്യുകയാണ്. കാര്യങ്ങൾ കൺമണിയോട് കൃഷ് അറിയിക്കുന്നു. ഇത് കേൾക്കുന്ന കൺമണി, അവൾ അവിടേക്ക് വന്നത് വെറുതെ ആയിരിക്കുകയില്ല, എന്തെങ്കിലും മനസ്സിൽ അവൾ കണക്ക് കൂട്ടാതെ അവിടേക്ക് കടന്നു വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. സൂക്ഷിക്കണം കൃഷ് സാറേ, ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം അവൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൃഷ്. പക്ഷേ ഇതേ സമയം ബലരാമൻ ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് കൃഷിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. കൃഷേ, ആ മാനസ അവൾ ചതിക്കാനുള്ള പ്ലാൻ ആയിട്ട് തന്നെയാ വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. നിന്റെ നല്ലതിനു വേണ്ടിയാ പറയുന്നേ, അവളെ ഒഴിവാക്കിക്കോ. അതെ ചേട്ടാ, അവളെ ഒഴിവാക്കുക തന്നെ വേണം. പക്ഷേ അമ്മ അത് മനസ്സിലാക്കണ്ടേ? നീ പേടിക്കണ്ട, ഞാൻ പറയാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുജയെ ചെന്ന് കാണുന്ന ബലരാമൻ മാനസയെ ഈ വീട്ടിലേക്ക് കയറ്റരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പക്ഷേ ആൻറ്റിയമ്മ അത് ചോദ്യം ചെയ്തുകൊണ്ട് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.